അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വകഫാ ബില്ലാഹി ശഹീദാ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ് ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറൽ ഹദീസി കിതാബുല്ലാഹ് വഖൈറൽ ഹദീ ഹദിയു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹന്നാസു തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅ്മാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമാ. വമിനൻ നാസി മൻ യശ്രീ നഫ്സഹു ഇബ്തിഗാഅ മർദാത്തില്ലാഹ് വല്ലാഹു റഊഫും ബിൽ ഇബാദ്. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും ദീനിനെ ശരിയായ രൂപത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിനെ സൂക്ഷിച്ച് അവൻ്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നോടും നിങ്ങളോടുമായി വസിയത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, വളരെ പ്രാധാന്യപൂർവ്വം പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ടുള്ള ഖുർആനിലെ ഒരു പദമാണ് റിള എന്നുള്ള പദം. പലപ്പോഴും അറബിയുമായി ബന്ധമുള്ള മിക്കവാറും ആളുകൾക്ക് അറിയുന്നൊരു വാക്കാണ് റിള, തൃപ്തി എന്ന് നമ്മൾ പറയും. വളരെ വിശാലമായ അർത്ഥമുള്ള ഒരു കാര്യമാണ്. അതിന് നമുക്ക് ഭൗതികമായി അതിനെ വിലയിരുത്തുമ്പോൾ അത് കോടികൾ വിലമതിക്കുന്നതല്ല, അതിനപ്പുറത്തേക്ക് പോകുന്നതാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഒരു മനുഷ്യന് ഏതൊരു കാര്യവുമായിട്ടും അവൻ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടാത്ത ഒന്നുമായി പൊരുത്തപ്പെട്ടു പോവുക എന്നുള്ളത് സാധ്യമല്ലാത്ത ഒന്നാണ്. നമുക്കിഷ്ടപ്പെടാത്തൊരു കാര്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ജീവിതത്തിൽ ഏറ്റവും ശ്രമകരമായ ഏറ്റവും ബുദ്ധിമുട്ടുള്ള പ്രവൃത്തിയാണ്. നിങ്ങൾ എന്ത് ജോലിയാണ് ചെയ്യുന്നത്, ആ ജോലി നിങ്ങൾക്ക് ഇഷ്ടമില്ലേ, രാവിലെ എഴുന്നേറ്റാൽ നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം ആ ജോലിക്ക് പോവുക എന്നുള്ളതാണ്. നമ്മൾ മനസ്സുകൊണ്ട് തൃപ്തിപ്പെടാത്ത ഒന്നിനെയും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. നിങ്ങളൊരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി, അവിടുത്തെ പരിസരങ്ങളും അവിടുത്തെ ഡൈനിങ് ടേബിളും വാഷ് ബേസിനും ഒന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എത്ര നല്ല ഭക്ഷണം നിങ്ങൾക്ക് തന്നാലും അത് തൃപ്തിപ്പെടാനും അത് കഴിക്കാനും മനസ്സുകൊണ്ട് നമുക്ക് പറ്റില്ല. ഇവിടെയാണ് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഏതൊരു കാര്യത്തെയും നമ്മൾ മനസ്സുകൊണ്ട് ഉൾക്കൊണ്ട് സംതൃപ്തിപ്പെടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളെല്ലാവരും വിചാരിക്കുന്നത് പോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിന് വിവിധ വശങ്ങളുണ്ട്. നമുക്ക് ഭാര്യയുണ്ട്, അവളെ നമ്മൾ തൃപ്തിപ്പെടണം. ഭർത്താവുണ്ട്, അവനെ നമ്മൾ തൃപ്തിപ്പെടണം. നമ്മുടെ മക്കളുണ്ട്, വേറെല്ലോലെ മക്കൾ ഉഷാറാണ്, എൻ്റെ മക്കൾ ഉഷാറല്ല എന്ന് പറഞ്ഞ് മക്കളെ നമ്മൾ ഉൾക്കൊണ്ടിട്ടില്ലെങ്കിൽ അവരെ വളർത്തി കൊണ്ടുപോകാൻ നമുക്ക് പറ്റില്ല. അല്പം വില കുറഞ്ഞ വാഹനമാണെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന വാഹനത്തെ നമ്മൾ ഇഷ്ടപ്പെടണം. ഈ തൃപ്തിയുണ്ടല്ലോ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരുപക്ഷെ വിശുദ്ധ ഖുർആനിൽ ഈ പദം വളരെയധികം ആവർത്തിച്ചു വരാനുള്ളൊരു കാരണം നമ്മൾ അള്ളാഹിനെ തൃപ്തിപ്പെടണം എന്നുള്ളതാണ്. അള്ളാഹു നമ്മളെ തൃപ്തിപ്പെടണം. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളെ കുറിച്ച് പറയുമ്പോൾ റളിയല്ലാഹു അൻഹു വറളു അൻഹു എന്ന് ഖുർആൻ തന്നെ ഉപയോഗിച്ചത് കാണാൻ പറ്റും. അള്ളാഹുവിനെ തൃപ്തിപ്പെടുക, അള്ളാഹു അവരെ തൃപ്തിപ്പെടുക, അത് വിശാലമാണ്. ഒരുപക്ഷെ ഒരു മനുഷ്യന്റെ ജീവിത ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ ഒരുപക്ഷെ എന്തായിരിക്കും എന്നറിയോ? അള്ളാഹുവിൻ്റെ തൃപ്തി. ജീവിതത്തെ അള്ളാഹുവിന് വേണ്ടി വിൽക്കുക, അള്ളാഹുവിന് വേണ്ടി ജീവിതത്തെ നമ്മൾ കൊടുക്കാനായിട്ട്, എന്തിന്? അള്ളാഹിന്റെ തൃപ്തി കിട്ടാൻ വേണ്ടി. അപ്പൊ എത്ര വിശാലമാണ് ആ വാക്ക്. വമിനന്നാസി മൻ യശ്രീ നഫ്സഹു ഇബ്തിഗാഅ മർളാത്തില്ലാ. ജനങ്ങളിൽ ചില ആളുകളുണ്ട്, അവർ അവരണ്ട് വിൽക്കും അള്ളാഹിന്റെ തൃപ്തിക്കും വേണ്ടി. അവർ അള്ളാഹുവിന് തങ്ങളുടെ ജീവൻ, സ്വത്ത് എല്ലാം അള്ളാഹുവിന് വേണ്ടി അവർ കൊടുക്കും. അവർക്ക് തിരിച്ചു കിട്ടേണ്ടത് എന്താണ്? ജീവൻ കൊടുത്തിട്ട് അവർ വാങ്ങേണ്ടത് എന്താണ്? അള്ളാഹിന്റെ ഇഷ്ടം, അള്ളാഹിന്റെ പൊരുത്തം. വല്ലാഹു റഊഫും ബിൽ ഇബാദ്, അള്ളാഹു തൻ്റെ അടിമകളോട് വളരെയധികം വാത്സല്യമുള്ളവനാകുന്നു എന്ന് പറയുന്നു. ഈ സ്വർഗത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ വാക്ക് നമ്മൾ ഒരു പക്ഷേ കേട്ടിട്ടുണ്ടായിരിക്കും. അമ്മാമൻ തഖുലത്ത് മവാസീനുഹു ഫഹുവ ഫി ഈശത്തിർ റാദിയ. എന്താ ഈശത്തുൻ റാദിയ? സ്വർഗത്തിന്റെ പേരാണ് ഈശത്തുൻ റാദിയ. എന്താ പറയാൻ കാരണം? സ്വർഗത്തിലൊരാൾക്കൊരു അസംതൃപ്തി ഉണ്ടോ? ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഒരു അസംതൃപ്തി ഉണ്ടോ? അവിടുത്തെ കാലാവസ്ഥന്റെ കാര്യത്തിൽ, അവന്റെ ജീവിതാനുഭവങ്ങളുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു അസംതൃപ്തി അവന് പ്രകടിപ്പിക്കാനില്ല, ഒന്നുമില്ല. എന്തെങ്കിലും ഒരു മടുപ്പ് പറയാനില്ല അവന്റെ ജീവിതത്തെക്കുറിച്ച്. വെറുതെ സങ്കല്പിച്ചു നോക്കും നിങ്ങൾ, ഇന്ന് ഞാനും നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാം നമ്മൾ മനസ്സുകൊണ്ട് തൃപ്തിപ്പെടുകയാണെങ്കിൽ നമ്മൾ സ്വർഗത്തിലാണെന്നാണ്, നമ്മൾ സ്വർഗത്തിലാണെന്നാണ് പണ്ഡിതന്മാർ അങ്ങനെ തന്നെ ഉപയോഗിച്ചത്. അർറിദാ ബാബുല്ലാഹിൽ അഅ്ലം വജന്നത്തുദ് ദുനിയ, ദുനിയാവിലെ സ്വർഗമാണ് തൃപ്തി എന്നാണ്. ഏ, നമുക്കൊരു പത്ത് കോടി ഇന്ന് ഹലാലായ നിലക്ക് കിട്ടിയാലും നമ്മൾ എന്ത് ചെയ്യും? സംതൃപ്തിപ്പെടും. അതൊരു പന്ത്രണ്ടായെങ്കിലോ എന്നേ മനസ്സിൽ വിചാരിക്കുള്ളൂ. സംതൃപ്തി എന്നുള്ളത് കോടികളെ കൊണ്ട് ഉണ്ടാവണതല്ല, അതുള്ളത്. അപ്പൊ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, എന്താണോ അള്ളാഹു എനിക്കും നിങ്ങൾക്കും തന്നത്, ആ തന്ന കാര്യത്തെ ഇഷ്ടപ്പെടാൻ ഏതു നിമിഷം പറ്റുന്നുവോ അന്ന് സ്വർഗത്തിന് മുമ്പുള്ളൊരു സ്വർഗത്തിൽ നമ്മൾ മനസ്സുകൊണ്ട് കടന്നിരിക്കുമെന്നാണ്. ഈ വാക്കിനെ പണ്ഡിതന്മാർ ചർച്ച ചെയ്യുന്നത് അഅ്മാലുൽ ഖുലൂബ്, ഹൃദയത്തിന്റെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്ന അധ്യായത്തിലാണ്, അല്ലെങ്കിൽ ആ ഒരു ഹെഡിങ്ങിലാണ് ഈ മനസ്സിന്റെ സംതൃപ്തിയെ തൃപ്തിപ്പെടുന്നത്. അപ്പോ ഈ ദുനിയാവുന്ന ഒരാൾ പോകുമ്പോ അയാൾ എന്ത് നേടിയാ പോകേണ്ടത്? ഇർജിഇ ഇലാ റബ്ബിക്കി റാദിയത്തൻ മർദിയ ഫദ്ഖുലി ഫി ഇബാദി വദ്ഖുലി ജന്നതി. റാദിയത്തൻ, റാദിയത്തൻ അനില്ല, അള്ളാനെ കുറിച്ച് ഇഷ്ടപ്പെട്ടു, പടച്ചോനെ കുറിച്ചൊരു വിഷമം മനസ്സിൽ, ഇത്രയും കാലം ഞാൻ ജീവിച്ചിട്ട് പടച്ചോനെ കഷ്ടപ്പെടുത്തിയിട്ട് ഇടങ്ങേറാക്കിയിട്ടില്ല, പടച്ചോനക്ക് നല്ലതല്ലാതെ തന്നിട്ടില്ല എന്ന് മരിക്കുന്ന സമയത്ത് വിചാരിക്കാൻ പറ്റിയ പൂർണ്ണ തൃപ്തി അള്ളാനെ കുറിച്ച്. അതേപോലെ തന്നെ വല്ലാഹു ഖദ് റളിയ അൻഹ, പടച്ചോൻ ആ ആത്മാവിനെയും തൃപ്തിപ്പെടുക, അള്ള തൃപ്തിപ്പെടുകയും നാം തൃപ്തിപ്പെടുകയും ചെയ്ത് യാത്രയാവുകയാണെങ്കിൽ സഹോദരങ്ങളെ ജീവിതം ലക്ഷ്യം നേടിയെന്നാണ്. അപ്പൊ എത്ര വിശാലമാണ് ഈ വാക്കിന്റെ അർത്ഥം എന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. പണ്ഡിതന്മാർ പറഞ്ഞ പോലെ ഹയാത്തു ത്വയ്യിബ ഫിദ്ദിദാ വൽ ഖനാ, നല്ലൊരു ജീവിതം കിട്ടണം എന്നല്ലേ ആഗ്രഹിക്കുന്നത്, അത് തൃപ്തിയിലാണ്, സംതൃപ്തിയിലാണ് നല്ലൊരു ജീവിതം കുടികൊള്ളുന്നത് എന്നാണ്. ഒരു മനുഷ്യനെ തഖ്വയുണ്ടോ എന്ന് പരിശോധിക്കാൻ ഇബ്നുൽ മുബാറക് റഹിമഹുല്ലാ മൂന്ന് കാര്യം പറഞ്ഞു. തഖ്വ ഉണ്ടോ നോക്കാൻ, എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു, ലിഹുസ്നി തവക്കുലിഹി അലല്ലാഹി ഫീമാ നാബഹു, നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു, അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? പടച്ചോനിൽ തവക്കുലാക്കി അത് അള്ള പരിഹരിച്ചോളും, ഒരു അസ്വസ്ഥത ഇല്ലാതെ പടച്ചോന് വിട്ടുകൊടുക്കുക. വലി ഹുസ്നി റിളാഹു ഫീമാ ആതാഹു, പടച്ചോൻ എന്ത് കൊടുത്താലും അത് മനസ്സുകൊണ്ട് തൃപ്തിപ്പെടുക, അത് തഖ്വയുള്ളവനെ പറ്റൂ, പടച്ചോൻ കൊടുത്തതിൽ തൃപ്തിപ്പെടാൻ. വലി ഹുസ്നി സുഹ്ദിഹി ഫീമാ ഫാതഹു. നഷ്ടപ്പെട്ട ഒന്നിനെ കുറിച്ചും ആലോചിച്ച് നടക്കുന്ന പരിപാടിയേ ഇല്ല. നഷ്ടപ്പെട്ടു പോയ ഒന്നിനെക്കുറിച്ചും ചിന്തിച്ചിരിക്കുന്നേ ഇല്ല. അതെന്താ? അതിനോട് സുഹൃദ്, അത് ആരാണോ കൊണ്ടുപോയത് അത് അവർക്ക് തിരിച്ചു കൊടുക്കുക. അല്ല എടുത്താൽ അത് അള്ളാഹുവിന് വിട്ടുകൊടുക്കുക, മനസ്സംതൃപ്തിയോടെ വിട്ടുകൊടുക്കുക എന്നതാണ് വേണ്ടത്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സഹത്ത് എന്നാണ് ശരിക്ക് ഇളക്ക് എതിരായിട്ട് പറയാം. ഇഷ്ടമില്ലായ്മ, സംതൃപ്തിയില്ലായ്മ, ദേഷ്യം, കോപം എന്നൊക്കെയാണ്. അപ്പോൾ അള്ളാഹു നമുക്ക് തന്നതിലൊരു വിഷമമില്ലാതെ അതിനെ കാണാനും ഉള്ളതിൽ സംതൃപ്തകരമായി ജീവിക്കാനും പറ്റുന്നുവെങ്കിൽ നമ്മൾ സ്വർഗത്തിന് മുമ്പുള്ള ഒരു സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നതാണ്. യഥാർത്ഥത്തിൽ ഈ തൃപ്തി എന്നുള്ള ഈ ഒരു ആശയമുണ്ടല്ലോ, അത് അള്ളാഹുവിൻ്റെ തൃപ്തി നേടുക എന്നുള്ളത് പ്രവാചകന്മാരുടെ ഒരു ജീവിത ലക്ഷ്യമായി. യരിതുനി വയരിതു മിൻ ആലി യഅഖൂബ് വജഅൽഹു റബ്ബി റളിയാ. എൻ്റെ കുടുംബത്തിന് അനന്തരമായിട്ട് വരട്ടെ എനിക്കൊരു മകൻ, വജഅൽഹു റബ്ബി റളിയ, റബ്ബേ നീ അവന് തൃപ്തി കൊടുക്കണേ എന്നാണ് സക്കരിയ നബി അലൈഹി സ്വലാം പ്രാർത്ഥിച്ചത്. അതുകൊണ്ട് ആ തൃപ്തി നേടുവാനും ആ തൃപ്തി കരസ്ഥമാക്കാനും ആ തൃപ്തിയുള്ള മനസ്സോടുകൂടെ ജീവിക്കുവാനുമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇത് സാധിക്കാത്തത് എന്താ? അല്ലേ? നമുക്ക് ഓരോ ഇടങ്ങേറ് വന്നാൽ അത് മനസ്സ് കണ്ട് പോവൂല, അത് അവിടെ തന്നെ നിന്ന് കറങ്ങിക്കൊണ്ടിരിക്കും. മനസ്സിൻ്റെ ചിന്താമണ്ഡലങ്ങളിൽ നിന്ന് അതിനെ ഒന്ന് പുറത്തേക്കിടാൻ നമ്മൾ എത്ര ശ്രമിച്ചാലും പറ്റൂല. എന്തൊക്കെ ചിന്തിക്കേണ്ട ഒരു ആ മനസ്സിന് തൃപ്തി കിട്ടാൻ, പടച്ചോഞ്ഞൊരു ഇടങ്ങേറ് തന്നാലും അതിൽ തൃപ്തി കിട്ടാൻ ചെയ്യേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, നമുക്കെന്ത് വന്നാലും ആ വന്ന കാര്യമുണ്ടല്ലോ, അത് അള്ളാഹുവിൻ്റെ ഒരു തീരുമാനമാണ്. നമ്മൾ തൃപ്തിപ്പെട്ടില്ല എന്ന് വിചാരിച്ചോളി, ഇല്ലാതെ ആവും. അതുകൊണ്ട് നമ്മൾ നിർബന്ധിതരാണ്. ജീവിതത്തിൻ്റെ ഏതൊരവസ്ഥയിലാണോ നിലകൊള്ളുന്നത് അതിൽ സംതൃപ്തരാകാൻ നമ്മൾ എന്താണ് നിർബന്ധിതരാണ്. വഅലം, നീ മനസ്സിലാക്കണം, അന്നൽ ഉമ്മത്ത ലവിജ്തമഅത് അലാ അൻ യൻഫഉക ബിശൈഇൻ. ഈ നാട്ടിൽ മുഴുവൻ ഒന്ന് ചേർന്നിട്ട് നിനക്കൊരു ഉപകാരം ചെയ്യാൻ വേണ്ടി ഒരുമിച്ച് കൂടിയാലും ലം യൻഫഉക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹുല്ലാഹു ലക്. അല്ല നിശ്ചയിച്ചല്ലാതെ നിനക്ക് വരൂല. അപ്പൊ അല്ല നിശ്ചയിച്ചതേ എനിക്ക് വരൂ. അല്ല നിശ്ചയിച്ചവൾ എൻ്റെ ഭാര്യയാകും. അല്ല നിശ്ചയിച്ച സമയത്ത് ഞാൻ രോഗിയാകും. അള്ളാഹു കണക്കാക്കി തരുന്ന സമ്പത്തിന്റെ ഉടമയാകും ഞാൻ. അള്ളാഹു തരുന്ന ശരീരപ്രകൃതിയുടെ ഉടമസ്ഥനാകും ഞാൻ. അള്ളാഹു തരുന്ന ജീവിത സാഹചര്യങ്ങൾ ആണിതെല്ലാം എന്ന് മനസ്സിലാക്കിയാൽ അതിനെ ഇഷ്ടപ്പെടാനും തൃപ്തിപ്പെടാനും എന്താണ് പ്രശ്നം? ലി അന്നല്ലാഹ ഹക്കീം മാ ഫഅലഹ ഇല്ലാ.
അള്ള എന്തെങ്കിലും നമുക്ക് തന്നെ അള്ളാഹ്ക്ക് അതിന്റെ പിന്നിൽ ഒരു ഹിക്മത്തുണ്ട്. അള്ളാഹ് ഹക്കീമാണ്. അള്ള അങ്ങനെയാണ്. എല്ലാം പെൺകുട്ടികളാക്കിയോ അള്ളാഹ്ക്കൊരു ഹിക്മത്തുണ്ട്, എല്ലാം ആൺകുട്ടികളാക്കിയോ അള്ളാഹ്ക്കൊരു ഹിക്മത്തുണ്ട്. മനസ്സിലായി? അന്ന് നിങ്ങൾ പഠിക്കണ്ട, അത്ര പഠിച്ചാൽ മതി എന്ന് പഠിച്ചോന്ന് തീരുമാനിച്ചു. അത് എല്ലാറ്റിന് പിന്നിലും അള്ളാഹുവിനൊരു ഹിക്മത്തുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? നമുക്ക് അല്പം പ്രതികൂലമായി തോന്നിയാലും അതിൽ പടച്ചോൻ എന്തെങ്കിലും ഒന്ന് വിചാരിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചാൽ മതി. ഒരു ഹദീസിൽ വ്യക്തമായി റസൂലുള്ള പറയുന്നുണ്ട്, ലാ യഖ്ലിയല്ലാഹു ലിമുഅ്മിനിൻ ഖളാഅൻ ഇല്ലാ കാന ഖൈറൻ ലഹു. ഒരാൾക്ക് ഗുണകരമായ ഒരു തീരുമാനമല്ലാതെ ഒരു വിശ്വാസിയുടെ കാര്യത്തിൽ അള്ളാഹു എടുക്കുന്നതേ. പിന്നെ എങ്ങനെ നമ്മൾ അസംതൃപ്തിപ്പെടുക? അള്ള തന്നൊരു കാര്യം നമുക്ക് ഗുണകരമായതേ അള്ള തരൂ. എത്ര പ്രതികൂലമെന്ന് നമ്മൾ വാദിച്ചാലും അള്ള ഗുണകരമായതേ തരൂ എന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് നിൽക്കാൻ പറ്റണം. പിന്നെ ഇതിന്റെ വിശദീകരണങ്ങൾ പറയുമ്പോൾ കേൾക്കാൻ പറ്റും, എന്തിനി വരിക എന്നാണ്. അതാണോ അസംതൃപ്തിക്കാരൻ? എന്തൊക്കെ പടച്ചോനെ ഇനി വരാനിരിക്കണ് എന്നതാണ് അസംതൃപ്തിക്കാരൻ. എങ്കിൽ പറയാം, ഒന്നും വരാനില്ല. ഫഅഖ്സാമാ യസ്തതീഊന ഫിഅലഹു മഅക് ഹുവ തൻഫീദു ഇറാദത്തില്ല. എന്തൊക്കെ വരാണ്ടോ അതൊക്കെ അള്ള നടപ്പിലാക്കാൻ വിചാരിച്ചത് അവരിലൂടെ നടപ്പിലാക്കാൻ തന്നെ ഉള്ളൂ. ഇനി ഒരാളെ നമ്മളെ കൊന്നു എന്ന് വിചാരിക്കുക, അവന്റെ കയ്യാൽ വധിക്കണമെന്ന നമ്മുടെ തീരുമാനം നടപ്പിലായി എന്ന് വിചാരിച്ചാൽ മതി. പിന്നെന്താ ഈ ലോകത്ത് പേടിക്കാനുള്ളത്? പിന്നെ എന്താ സുഹൃത്തുക്കളെ ഭയപ്പെടാനുള്ളത്? അതുകൊണ്ട് എന്തിലും സംതൃപ്തിപ്പെടാൻ പറ്റുന്ന ഈ അറുപതിലധികം ഗുണങ്ങൾ മനസ്സിന് തൃപ്തിയുള്ളവനുണ്ട് എന്ന് മഹാനായ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി പറയുന്നത്. അറുപതിലധികം ഗുണങ്ങൾ ചെറിയ കാര്യമല്ല. മനസ്സിന് സംതൃപ്തി കിട്ടുകയാണെങ്കിൽ അത്. എന്നിട്ട് അദ്ദേഹം ആദ്യം കൊടുത്തത് ഏതാ വചനം നരങ്ങള്? നമ്മളെത്ര കേട്ടാലും ആശയങ്ങൾ അവസാനിക്കാത്ത ഒരു ഇസ്ലാമിന്റെ പകുതി ആശയം ഈ ഒരു ഹദീസിലുണ്ട് എന്നാണ് പറഞ്ഞത്. അത്ര പ്രധാന ഹദീസാണെന്ത്? അജബൻ ലി അംറിൽ മുഅ്മിൻ, ഒരു വിശ്വാസിന്റെ കാര്യം വിസ്മയകരമാണെന്നാണ്, അത്ഭുതമാണ്. അത്ഭുതമെന്ന് പറയുമ്പോൾ എന്തായാലും അതിനൊരു വലിയ ആശയമുണ്ടല്ലോ. ഇന്ന അംറഹു കുല്ലഹു ഖൈർ, അവന്റെ എല്ലാ കാര്യവും അവന് ഖൈറേ ഉള്ളൂ. വെറുതെ എനിക്ക് ഈ ജോലിയാണല്ലോ കിട്ടിയത്, എൻ്റെ കുടുംബജീവിതം എങ്ങനെ ആയല്ലോ, എൻ്റെ കഷ്ടപ്പാട് എങ്ങനെ, എന്തിനാ സുഹൃത്തുക്കളെ അങ്ങനെ പറയണത്? ഇന്ന അംറഹു കുല്ലഹു ഖൈർ, ലഹു ഖൈർ, എല്ലാം അവന് ഗുണമാണെന്നാണ്. വലൈസ ദാലിക ലി അഹദിൻ ഇല്ലാ ലിൽ മുഅ്മിൻ, വിശ്വാസിക്കല്ലാതെ അങ്ങനെ ഉണ്ടാവൂല എന്നാണ്. ഇൻ അസാബത്തുഹു സർറാ ശകറ, സന്തോഷം വന്നാൽ അവൻ ശുക്ർ ചെയ്യും, അപ്പൊ അതിന് ഫകാന ഖൈറൻ ലഹു, അവന് ഖൈറാവും. വ ഇൻ അസാബത്തുഹു ലറാ സബറ, ഫകാന ഖൈറൻ ലഹു. വിഷമങ്ങൾ വന്നാലോ അവൻ ക്ഷമിക്കും, അപ്പോഴും അതവന് ഗുണമായി തീരുമെന്നാണ് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ വന്നത്. അപ്പൊ എന്താണ് ഇസ്ലാമിന്റെ പകുതി എന്ന് ഒരു പക്ഷേ ഈ ഹദീസിനെ കുറിച്ച് പറയാം എന്ന് പണ്ഡിതന്മാർ പറയുമ്പോൾ സുഹൃത്തുക്കളെ അങ്ങോട്ട് ഇഷ്ടപ്പെടുക. ഇന്ന് ഉറങ്ങാൻ പോകുമ്പോൾ ജീവിതത്തിൽ അതെന്ത് അങ്ങനെ ഇതെന്തെങ്ങനെയായി എന്ന് ആലോചിക്ക് ആലോചന മനസ്സിക്ക് വരുമ്പോൾ ഇതൊക്കെ അള്ളാഹു നിശ്ചയിച്ച് തന്നത് ഇഷ്ടപ്പെട്ട് സം എന്നാൽ അതിൻ്റെ കൂടെയൊക്കെ സമാധാനത്തോടെയും സന്തോഷത്തോടെയും ഒക്കെ ജീവിച്ച് പോകാൻ പറ്റും. അല്ലെങ്കിൽ ഈ അസംതൃപ്തി നമുക്ക് നൽകുന്ന മാനസിക വിഷമം കൊണ്ട് എന്തുള്ളൂ, എന്നാലും ഇത്ര വലുതൊക്കെ പടച്ചോ എനിക്ക് തന്നല്ലോ എന്ന് മനസ്സിക്ക് വരും. അപ്പോൾ ഇത്ര വലുതൊക്കെ, അപ്പൊ എന്താ മനസ്സിക്ക് വരേണ്ടത് കാര്യങ്ങള്? ഇന്ന ഇളമൽ ജസാ മഅ ഇളമിൽ ബലാ, ഇന്ന ഇളമൽ ജസാ, ഏറ്റവും വലിയ കൂലി അതിനാ കിട്ടുക നിങ്ങൾ ഏറ്റവും വലിയ പരീക്ഷണത്തിൽ. അപ്പൊ ഏറ്റവും വലിയ പരീക്ഷണം തന്നത് എന്തിനാണ്? ഏറ്റവും വലിയ കൂലി തരാൻ. വ ഇന്നല്ലാഹ ഇദാ അഹബ്ബ ഖൗമൻ ഇബ്തലാഹും, അള്ളാഹുവിനൊരു കൗമിനെ ഇഷ്ടായാൽ അള്ളാഹ് അവരെ ഒന്ന് പരീക്ഷിക്കും. ഫമൻ റളിയ ഫലഹുർ റിളാ, ഫമൻ റളിയ ഫലഹുർ റിളാ. പണ്ഡിതന്മാർ പറഞ്ഞു, അള്ളാഹ് എന്ത് പ്രതികൂലം തരുന്നതും ആ പ്രതികൂലം കൊടുത്താൽ നമ്മൾ തൃപ്തിപ്പെടുമെന്ന് അറിയാനാണ്. അപ്പൊ തൃപ്തിപ്പെട്ടില്ലെങ്കിൽ പരാജയപ്പെട്ടില്ലേ സുഹൃത്തുക്കളെ? രോഗം തന്നു, തൃപ്തിപ്പെട്ടു, അള്ളാഹ് തന്നതിന്റെ ലക്ഷ്യം പൂർത്തിയായി. തൃപ്തിപ്പെട്ടില്ലെങ്കിലോ ആ ലക്ഷ്യം പൂർത്തിയായില്ല. ഇന്ന ഇളമൽ ജസാഇ മാ ഇളമിൽ ബലാ, വലിയ പ്രതിഫലം വലിയ പരീക്ഷണങ്ങളോടൊപ്പമാണ്. വ ഇന്നല്ലാഹ ഇദാ ഹബ്ബ ഖൗമൻ ഇബ്തലാഹും, അള്ളാഹു ഒരു കൗമനെ ഇഷ്ടപ്പെട്ടാൽ അവരെ പരീക്ഷിക്കും. ഫമൻ റളിയ ഫലഹുർ റിളാ, ആ പരീക്ഷണത്തിൽ അവൻ തൃപ്തിപ്പെട്ടാൽ അവന് തൃപ്തിയുണ്ട്. വമൻ സഖിത ഫലഹു സുഖ്ത്, ആരെങ്കിലും അതിൽ ദേഷ്യപ്പെടുകയാണെങ്കിൽ അവൻ എന്തുണ്ട്? അള്ളാഹുവിൻ്റെ കോപമുണ്ട്, അനിഷ്ടമുണ്ട് എന്നാണ്. അപ്പോൾ ഇത്ര വലുത് തന്നല്ലോ, ഇത്രയും വലിയ കൂലി തരാൻ വേണ്ടി വലുത് തന്നു എന്ന് വിചാരിച്ചാൽ മതി എന്നാണ്. അള്ളാഹു എന്ത് തന്നോ അതിൽ അതേപോലെ തൃപ്തിപ്പെടുക എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തരുന്ന ഏതൊരു കാര്യത്തെയും ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ മതി. റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ്യ. രാവിലെയും വൈകുന്നേരവും നമ്മൾ പറയാണ്, പറയണതൊക്കെ ആലോചിച്ച് പറയണ്ടേ സുഹൃത്തുക്കളെ? അപ്പൊ എന്നും ഈ വിഷയം നമ്മൾ ആലോചിക്കുകയാണ്. എന്താ അള്ളാഹിനെ തൃപ്തിപ്പെടുക എന്ന് പറഞ്ഞാൽ യജിബു അൻ തർള ബിമാ ഹക്കമ, അള്ളാഹ് വ്യഭിചരിക്കരുതെന്ന് പറഞ്ഞു, ആയിക്കോട്ടെ. അള്ളാഹ് പലിശ വാങ്ങരുതെന്ന് പറഞ്ഞു, ആ എന്തിനെ പറഞ്ഞു? അല്ല, അള്ള എന്താണോ തീരുമാനിച്ചത് അത് അള്ള ഒരു പരീക്ഷണം തന്നു, അങ്ങനെ ഉൾക്കൊള്ളുക. പിന്നെ മുഹമ്മദ് നബിയെ തൃപ്തി സല്ലല്ലാഹു അലൈഹി വസല്ലം തൃപ്തിപ്പെടുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഫലാ തതഹാക്കമു ഇല്ല ഇലൈഹ, ആ സുന്നത്തിലേക്കല്ലാതെ മറ്റൊന്നിലേക്കും വിധി തേടൂല. ഖുർആനിലും സുന്നത്തിലുണ്ടോ? ആ സുന്നത്തിൽ എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ അതന്നെ നമ്മളെ തീരുമാനം, അതിൻ്റെ അപ്പുറത്തേക്കൊരു തീരുമാനം നമുക്കില്ല എന്നാണ്. ദീനെ തൃപ്തിപ്പെടുക പറഞ്ഞാലോ അന്തർലാബി അഹ്കാമി ദീൻ, ദീനിൻ്റെ എന്ത് നിയമവും എന്ത് നിയമം ദീനി പറഞ്ഞാലും അത് തൃപ്തിപ്പെടും മനസ്സും. അങ്ങനത്തെ ഒരാൾക്കല്ലേ ദീൻ ഉൾക്കൊണ്ട് ജീവിക്കാൻ പറ്റുള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പറഞ്ഞു, റിളയെ മൂന്നായി വേർതിരിക്കാൻ പറ്റുന്ന ഒരു റിള എന്താണ്? അരിള ബി ത്വആത്ത്, അള്ളാഹുവിനെ അനുസരിക്കുന്നതിലുള്ള തൃപ്തി. അള്ളാഹു എന്ത് പറഞ്ഞോ അങ്ങനെ. ഇപ്പൊ സുബൈക്ക് ഇങ്ങനെ ഉറക്കത്ത് നിന്ന് എഴുന്നേറ്റ് ഓലെടുത്ത് പള്ളിയിൽ പോകുമ്പോൾ എന്തിനെ ഇപ്പൊ ഇതിങ്ങനെ ഒരു ഇടങ്ങേറ് വെച്ചു എന്ന് മനസ്സുക്കൊരാൾക്ക് തോന്നാതിരിക്കുന്നതാണ് ആ സംതൃപ്തി എന്ന് പറഞ്ഞത്. പിന്നെന്താണ്? അരിള ബിൽ മസായിബ്, മുസീബത്തുകൾ വരുന്ന സമയത്ത് ക്ഷമിക്കുക. വലിയ പ്രയാസങ്ങളും പരീക്ഷണങ്ങളും വരുമ്പോൾ ക്ഷമിക്കുക. അരിള ബിൽ മഅസിയ്യത്ത്, അത് പറ്റൂല എന്നുള്ളതാണ്. ഏത് മക്കളും കുട്ടികളൊക്കെ തോന്നിയാസം കാട്ടി നടക്കുമ്പോൾ ഞാൻ ഇപ്പം എന്താ കാട്ടുന്നത്, ഓല എങ്ങനെ വെച്ചാൽ ജീവിച്ചോട്ടെ, അതിൽ തൃപ്തിപ്പെടുക, അതിൽ തൃപ്തിപ്പെടാൻ പറ്റൂല. അത് തിരുത്താൻ തയ്യാറാവും. തെറ്റായ കാര്യങ്ങളിൽ തൃപ്തിപ്പെടാതിരിക്കുക. അള്ളാഹും റസൂലും നിശ്ചയിച്ച കാര്യങ്ങളിൽ എന്ത് ചെയ്യാ തൃപ്തി. എത്രയാണ് ഇതിൻ്റെ ഗുണങ്ങൾ എണ്ണി പറഞ്ഞത്. അത് എണ്ണി പറഞ്ഞാൽ ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് എണ്ണിയത് അറുപതെണ്ണാണ്. മനസ്സിന് സംതൃപ്തി സംതൃപ്തി കിട്ടുമ്പോൾ അള്ളാഹു നമുക്ക് തന്നതൊക്കെ ഉൾക്കൊള്ളാനും അള്ളാഹു നിയമങ്ങൾ അനുസരിക്കാനുള്ള തൃപ്തി ഉണ്ടെങ്കിൽ എന്നാണ്. ഒന്ന്, മനസ്സിന് സന്തോഷം ഉണ്ടാവുന്നതാണ്. എവിടെയെങ്കിലും ഒരു സന്തോഷം മനുഷ്യൻ്റെ മനസ്സിൽ ഉദിക്കുന്നുവെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു സംതൃപ്തി ഉണ്ട് എന്നാണ്. മനസ്സിലായില്ലേ? നിങ്ങൾ ഭക്ഷണം കഴിച്ചിറങ്ങുമ്പോൾ ഒരു സന്തോഷം കിട്ടിയാൽ ആ ഭക്ഷണത്തെ നിങ്ങൾ തൃപ്തിപ്പെട്ടു എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു ഡ്രസ്സ് ഇട്ടിട്ട് സന്തോഷം തോന്നുന്നുണ്ടെങ്കിൽ ആ ഡ്രസ്സ് നമ്മൾ തൃപ്തിപ്പെട്ടു എന്നാണ്. തൃപ്തിയോടൊപ്പം മാത്രമേ മനുഷ്യന് സന്തോഷമുള്ളൂ. രണ്ട്, അള്ളാഹു അള്ളാഹു നമ്മളെ എന്ത് ചെയ്യുക? തൃപ്തിപ്പെടുക. അള്ളാഹുവിൻ്റെ തൃപ്തി നമുക്ക് റിള തൃപ്തി ഉണ്ടായി കഴിഞ്ഞാൽ അള്ളാഹു നമ്മളെ തൃപ്തിപ്പെടും. അപ്പം എന്തുണ്ടാവും നിങ്ങൾ? ലോകത്തുള്ളവരോടൊക്കെ നമ്മളെ ഇഷ്ടപ്പെടാൻ അള്ളാഹ് പറയും. എന്നാൽ ആൾക്കാരുടെ ഇഷ്ടത്തിന് വേണ്ടി നമ്മൾ നടന്നാലോ അള്ളാഹിൻ്റെ ഇഷ്ടം ഉണ്ടാവില്ല, നാട്ടുകാരുടെ ഇഷ്ടം ഉണ്ടാവില്ല. റിളയുണ്ടാകുമ്പോൾ ലോകം മുഴുവൻ നമ്മളെ എന്ത് ചെയ്യും? തൃപ്തിപ്പെടുമെന്നാണ്. പിന്നെ നേരത്തെ പറഞ്ഞല്ലോ, മനസ്സിൻ്റെ എല്ലാ വിഷമങ്ങളും നീങ്ങും. എന്തെങ്കിലും ഒരു കാര്യത്തിൽ വിഷമിക്കുന്നുണ്ടോ അവിടെ ഒരു അസംതൃപ്തിയാണ് അതിൻ്റെ കാരണം. അപ്പോൾ അസംതൃപ്തി ഇല്ലാത്ത ഒരുത്തന് എന്തില്ല? വിഷമങ്ങൾ തന്നെ ഒന്നില്ല എന്നുള്ളതാണ്. എന്ത് വിധിയും അംഗീകരിക്കാൻ തൃപ്തിയുള്ള മനസ്സിന് പറ്റും. ഇബിലിസ് എന്തേ ചോദിച്ചു? എന്തിനാ ഇപ്പൊ ഞാൻ സുജൂദ് ചെയ്യണത്? ഖലഖ്തനീ മിൻ നാരി, എന്നെ നീ തീ കൊണ്ടല്ലേ സൃഷ്ടിച്ചത്, അവരെ നീ മണ്ണുകൊണ്ടാണ്. ആ ചോദ്യം എന്തുകൊണ്ടാണ് നിങ്ങൾ? അള്ളാന്റെ നിയമങ്ങളെ തൃപ്തിപ്പെടാത്തതുകൊണ്ടാണ്. അള്ളാഹുവിൻ്റെ ദീനിൽ ഒരു ചോദ്യവും തിരിച്ച് ചോദിക്കില്ല. ആര്? മനസ്സിന് തൃപ്തിയുള്ളവൻ. മതത്തെ തൃപ്തിപ്പെടാത്തവൻ എല്ലാ കാര്യത്തിലും അവൻ എന്തായിരിക്കും? സംശയമായിരിക്കുന്നതാണ്. പിന്നെ അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളെയും വിധികളെയും നീതിപൂർവകമാണെന്ന് ഒരാൾക്ക് പറയണമെങ്കിൽ അയാൾക്ക് സംതൃപ്തി വേണം. പടച്ചോനോട് എന്തിനെങ്ങനെ കാണിച്ചു എന്ന് ഒരുത്തൻ വിചാരിക്കുന്നുണ്ടെങ്കിലും അവൻ എങ്ങനെ അള്ളാഹിനെ അള്ള നീതിമാനാണെന്ന് അംഗീകരിക്കാൻ പറ്റുക? അള്ള നീതിമാനാണെന്ന് അംഗീകരിക്കാൻ പറ്റുന്നവൻ ജീവിതത്തിൽ വന്നതെല്ലാം ഉൾക്കൊള്ളുന്ന ആൾക്ക് മാത്രമേ പറ്റുള്ളൂ. ഒരു മനുഷ്യനോടും അസൂയ ഉണ്ടാവൂല, ഒരാളെയും ചതിക്കൂല, ഒരാളെയും പറ്റിക്കൂല. എന്താ?
എന്താ ഈ ചതിക്കാനും പറ്റിക്കാനും ഒക്കെ കാരണം? ഇനി കുറച്ചും കൂടി പൈസ വേണം, കുറച്ചും കൂടി ഉണ്ടാക്കണം, അതൊന്നും നല്ല നിലക്ക് നടന്നാ ഉണ്ടാവൂല. ആൾക്കാർ അങ്ങനെ തന്നെയല്ലേ പറയാം, നല്ല നിലക്കൊന്നും നടന്നാ പൈസ ഉണ്ടാവൂല എന്നാ പറയാം, പണം ഉണ്ടാവൂല. അപ്പൊ എന്താണ്, ഉള്ളത് കൊണ്ട് സംതൃപ്തിപ്പെടാത്തവനാണ് ഈ ഓടി വാരി ഹലാലും ഹറാമും നോക്കാതെ ഈ ഓടി പിടിക്കുന്നത്. എന്തിനാ നിങ്ങൾ? ഉള്ളത് കൊണ്ട് സംതൃപ്തിപ്പെടാത്ത ആളാണ് അതിനെ ഓടുന്നതെന്നാണ്. ഓ റിള, തൃപ്തി ഉണ്ടാകുന്നതിന്റെ വിശാലത നിങ്ങൾ ആലോചിക്കും നിങ്ങൾ. പിന്നെ അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത ഒരു വാക്കും എന്ത് ചെയ്യില്ല, പറയില്ല എന്നാണ്. ഇബ്രാഹിം എന്ന കുട്ടി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മരണപ്പെട്ടപ്പോൾ അത് പ്രവാചകനെ വേദനിപ്പിച്ചിട്ടുണ്ട്. വലിയ പ്രതീക്ഷയിലാണ് ആ കുട്ടിയെ വളർത്തിയത്. പക്ഷേ റബ്ബേ, നിനക്കിഷ്ടപ്പെടാത്തതൊന്നും ഞാൻ പറയില്ല. ആ മയ്യത്ത് നോക്കി പറഞ്ഞു, നിനക്കിഷ്ടപ്പെടാത്തതൊന്നും ഞാൻ പറയില്ല. തൃപ്തിയില്ലാത്ത ആളുകൾ എന്ത് ചെയ്യുന്നറിയോ? അള്ളാഹുവിൻ്റെ കാര്യത്തിൽ ഒരിക്കലും പറയാൻ പറ്റാത്ത, വിശ്വാസത്തിന് യോജിക്കാത്ത വർത്തമാനങ്ങൾ പറയും. പലരും പറഞ്ഞു പോയിട്ടുണ്ടാവും. അത് എന്തുകൊണ്ടറിയോ? നമുക്ക് കിട്ടുന്ന കാര്യത്തെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ് അങ്ങനെ ഉണ്ടാകുന്നത്. പിന്നെ ഹൃദയത്തിൽ എപ്പോഴും സംശയവും അസ്വസ്ഥതയുമായിരിക്കുന്നതാണ്. വെറുതെ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അതിൻ്റെ കാരണം ആലോചിച്ച് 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 നടക്കുകയാണ്. അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഉണ്ടാക്കേണ്ടതുണ്ടോ? അത് അള്ളാൻ്റെ ഒരു വിധി, അത് സംഭവിച്ചു. എത്ര ലളിതമായ ഉത്തരം. അത് അള്ള തന്നു, ഞാൻ എടുത്തു. അത് എടുക്കാതിരിക്കുമ്പോഴാണ്, ഇഷ്ടപ്പെടാതിരിക്കുമ്പോഴാണ് അതിൻ്റെ കാരണങ്ങളെ തെരഞ്ഞു പോകുന്നത്. പിന്നെ നന്ദി ഉണ്ടാകാനുള്ള മനസ്സുണ്ടാവില്ല. അള്ളാഹിനോടൊരു ശുക്ർ പറയണമെങ്കിൽ എന്ത് വേണം സുഹൃത്തുക്കളെ? അള്ളാഹുവിനൊരു ശുക്ർ പറയണമെങ്കിൽ എന്ത് വേണോ? ഇങ്ങനത്തെ ഒരു വീടെങ്കിൽ ഇങ്ങനത്തെ ഒരു വീട് എനിക്ക് തന്നല്ല പടച്ചോൻ എന്ന് തോന്നണമെന്നല്ലേ ആ വീട്ടിലേക്ക് കയറുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയാൻ പറ്റുള്ളൂ. അള്ളാഹു നമുക്ക് തന്നത് തൃപ്തിപ്പെടാത്ത ഒരുത്തൻ അള്ളാഹുവിനൊരു നന്ദി വാക്ക് പറയാൻ, അൽഹംദുലില്ലാ എന്ന് പറയാനുള്ള മനസ്സുണ്ടാവൂല. അസംതൃപ്തമായി ജീവിക്കുന്നവ എങ്ങനെയാണ് അള്ളാഹുവിന് സ്തുതി പറയുന്നത് എന്നാണ് ആലോചിക്കേണ്ടത്. അപ്പോൾ വളരെ വിശാലമായ അർത്ഥമാണ് സുഹൃത്തുക്കളെ. അപ്പൊ സ്വർഗം ദുനിയാവും തന്നെ കിട്ടാനുള്ളൊരു വഴിയാണ് എന്തറിയോ? എന്തള്ളത് നമുക്ക് നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ. നമ്മുടെ വാഹനം നമ്മൾ പാർക്ക് ചെയ്താൽ വന്ന്, നമ്മുടെ വീട്ടിൽ നിന്നാണ് നമ്മൾ, നമ്മൾക്ക് ഭാര്യയുണ്ട്, മക്കളുണ്ട്, ജോലിയുണ്ട്, ഓഫീസുണ്ട്, കച്ചവട സ്ഥാപനമുണ്ട്. പക്ഷെ എല്ലാറ്റിൻ്റെ മുന്നിലേക്കും അസംതൃപ്തിയോടെ കയറി ചെയ്യുന്ന ആ മനസ്സിനെ മാറ്റുക. ഇതൊക്കെ എനിക്കല്ല തൂക്കി കണക്കാക്കി തന്ന വിധികളാണ്. ഇതൊക്കെ ഞാൻ ഉൾക്കൊണ്ട് ജീവിക്കലാണ് എനിക്ക് സന്തോഷം എന്ന് പറഞ്ഞൊന്ന് മനസ്സ് തട്ടൊരു നന്ദി പറഞ്ഞ് എല്ലാം ഉൾക്കൊള്ളുമ്പോൾ നാം മനസ്സന്തോഷത്തിലാകും, സ്വർഗത്തിലാകും. അപ്പുറത്തേക്ക് നോക്കി, അയൽപക്കത്തേക്ക് നോക്കി, മറ്റുള്ളവരിലേക്ക് നോക്കി അസൂയപ്പെട്ട് മനസ്സ് വേദനിക്കുന്നതിന് എന്തർത്ഥമാണുള്ളത്? റദീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയൻ എന്ന് ആത്മാർത്ഥമായി പറയുമ്പോൾ ദീന് നമ്മൾ ഉൾക്കൊണ്ടു എന്നാണ് അതിൻ്റെ അർത്ഥം. ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഈ ആത്മസംതൃപ്തി നമുക്ക് വേണം. ആ സംതൃപ്തിയോടുകൂടെ നമ്മൾ ജീവിച്ചാൽ നമ്മളത് തൃപ്തിപ്പെടും, നമ്മൾ അള്ളാഹുവിന് തൃപ്തിപ്പെടും. അതാണ് ജീവിതത്തിൻ്റെ സാക്ഷാത്കാരം. മരണസമയത്ത് നമുക്ക് തരുന്ന വാക്ക് ഇർജിഇ ഇലാ റബ്ബിക്കി റാളിയത്തൻ മർളിയ, തൃപ്തി തേടിക്കൊണ്ടും തൃപ്തിപ്പെട്ടവനായിക്കൊണ്ടും നീ നിന്റെ റബ്ബിലേക്ക് തിരിച്ചു പോവുക എന്നാണ്. അങ്ങനെ സംതൃപ്തകരമായി അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന സത്യവിശ്വാസികൾ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, നമ്മുടെ ശ്രദ്ധക്കുറവ് ഒരു പരിധിവരെ നമ്മളെ മക്കളെ ബാധിക്കുന്നു എന്ന് തന്നെ പറയണം. അപ്പോൾ രക്ഷിതാവ് പറഞ്ഞു, ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ തന്നെ അവനെ ഖുർആൻ പഠിപ്പിച്ച് ദീനൊക്കെ എല്ലാം പഠിപ്പിച്ച് അങ്ങനെ തന്നെയാണ് അവനെ വളർത്തിയത്. പക്ഷെ കുറച്ച് മുതിർന്നപ്പോൾ അവൻ പറഞ്ഞു, ഇത്ര കാലം ഇങ്ങനെയൊക്കെ കുടുസായി സ്വാതന്ത്ര്യമില്ലാതെ ജീവിച്ചില്ലേ, ഇനി ഞാൻ എന്ത് ചെയ്യുക, ഒരു പ്ലസ് വണ്ണും പ്ലസ് ടു ഒക്കെ കുറച്ച് സ്വാതന്ത്ര്യമെടുത്തൊന്ന് ജീവിക്കട്ടെ എന്നാണ്. അപ്പോൾ വാപ്പക്കും ഉമ്മക്കും തോന്നി അതൊരു നല്ല കാര്യമാണ്, ഇത്ര കാലം സ്വാതന്ത്ര്യമില്ലാതെ ജീവിച്ച് ഖുർആൻ പഠിച്ച് മദ്രസ് പോയി ഇടങ്ങേറായി ഇനി സ്വാതന്ത്ര്യം കൊടുക്കാന്നാണ്. ആ സ്വാതന്ത്ര്യം അതുവരെ ചെയ്ത എല്ലാ പണിയും ബാത്തിലാക്കുന്ന സ്വാതന്ത്ര്യമായിരുന്നു. നമ്മളാണ് നമ്മുടെ മക്കൾക്ക് സാഹചര്യമുണ്ടാക്കുന്നത്. അതിൻ്റെ അർത്ഥം അവർക്ക് ഇഷ്ടമില്ലാത്തത് ചെയ്യണമെന്നല്ല, അവരെ ഇഷ്ടപ്പെടുത്തി ചെയ്യണം. നല്ല സാഹചര്യം. എന്തിനപ്പം ഈ സ്കൂളും കോളേജൊക്കെ തുറന്നപ്പോൾ ലഹരി വിരുദ്ധ ദിനവും ലഹരിക്കെതിരെയുള്ള പ്രചാരണമൊക്കെ എന്തിന്? എല്ലാവരും അതിലാണ് സുഹൃത്തുക്കളെ. അത് സമൂഹം അംഗീകരിച്ച് കഴിഞ്ഞു. അങ്ങനെ നാട്ടിക്ക് നമ്മളെ കുട്ടികളെ മക്കളെയൊക്കെ ഇറക്കി വിടുമ്പോൾ ഒരു മാത്രം നല്ലോരായി ജീവിച്ചോളും എന്നൊന്നും വിചാരിക്കൽ അർത്ഥമല്ല. അതുകൊണ്ട് മക്കൾക്ക് ആവശ്യമായ പ്രതിരോധത്തിനാവശ്യമായ വിജ്ഞാനവും അറിവും അവർക്ക് നൽകണം. അതിന് പറ്റുന്ന ക്യാമ്പസും സാഹചര്യങ്ങളൊക്കെ അന്വേഷിക്കണം. കുറച്ചൊക്കെ ആൾക്കാരെ നമ്മളെ പരിഹസിച്ചാലും നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്തി, മോനെ മോളെ നിനക്കിതാണ് നല്ലതെന്ന് പറഞ്ഞ് നല്ല സാഹചര്യങ്ങളൊക്കെ അവരെ കൊണ്ടാൻ ശ്രമിക്കണം. ഒരു ഉറപ്പ് ഞാൻ പറയാം, കുട്ടികൾ ആഗ്രഹിക്കുന്ന സ്വാതന്ത്ര്യവും കുട്ടികൾ ആഗ്രഹിക്കുന്ന ഇഷ്ടങ്ങളും നിങ്ങൾ അനുവദിച്ചു കൊടുക്കുന്നത് നിങ്ങളുടെ ഒരു ദുർബലതയാണെങ്കിൽ നിങ്ങൾ അവരെ നശിക്കാനും നരകത്തിലേക്കും നിങ്ങൾ സമ്മതത്തോടെ യാത്രയാക്കുന്നു എന്ന് വേണം പറയാൻ. അതുകൊണ്ട് നല്ല സാഹചര്യങ്ങളിലേക്ക് നമ്മുടെ മക്കളെ കൊണ്ടുവരാൻ ഉള്ള കരുത്ത് നമുക്ക് വേണം. അതവരെ ബോധ്യപ്പെടുത്താനും ഇഷ്ടത്തോടെ അത് ചെയ്യിപ്പിക്കാനും നമുക്ക് സാധിക്കണം. മക്കളെ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്ന ഈ പുതിയ വർഷത്തിന്റെ തുടക്കത്തിൽ എല്ലാറ്റിലുമുപരി അവരുടെ നല്ല ഭാവിയും അവരുടെ സ്വർഗവും ആഗ്രഹിച്ചുകൊണ്ടുള്ള പക്വമായ തീരുമാനങ്ങൾ എടുക്കാൻ നമുക്ക് പറ്റണം. നമ്മുടെ മക്കളിൽ നിന്ന് അള്ളാഹു കൺകുളിർമ നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മൾ വന്നു പോയ തെറ്റുകളെ അള്ളാഹു നമുക്ക് ഏവർക്കും പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. അള്ളാഹുവെ, ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളിലും പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. നമ്മുടെ ഒരു സഹോദരി ഇന്ന് മരണപ്പെട്ടിട്ടുണ്ട് വലമ്പൂർ പൂപ്പലം പ്രദേശത്ത്. അള്ളാഹുയുടെ പാപങ്ങൾ പുറത്തു കൊടുക്കുകയും അവരെ ഖബറിനെ അള്ളാഹു വിശാലമാക്കി കൊടുക്കുകയും ചെയ്യുമാറാവട്ടെ. അള്ളാഹു ഞങ്ങളുടെ ഇണകളിൽ നിന്ന് സന്താനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് നീ കൺകുളിർമ പ്രദാനം ചെയ്യണമേ. അള്ളാഹുയുടെ മനസ്സുകൾക്ക് ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും മനസ്സുകൊണ്ട് സംതൃപ്തിപ്പെടാനുള്ള മനസ്സിൻ്റെ വിശാലത ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് റബ്ബന അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ.